നിങ്ങളെ അറിയുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോ ഈ അറിയുന്നവരൊക്കെ നിങ്ങളടുത്ത് ചോദിക്കുന്നുണ്ടായിരിക്കും, എങ്ങനെയാ ഇത്രയും നല്ല കിടിലൻ കണ്ടന്റ് നിങ്ങളെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്ന്. ലൈക്ക് എങ്ങനെയാ നിങ്ങൾക്ക് ഇങ്ങനെ വൈറൽ ആവാൻ പറ്റുന്നത്?
അതിനുവേണ്ടി നമ്മൾ
എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മില്യൺ വ്യൂസ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ സെറ്റായില്ലേ? അതെങ്ങനെയാ പറ്റുന്നത്? എങ്ങനെ സാധിക്കുന്നു നിങ്ങളെ കൊണ്ട്?
അല്ല, അത് നമ്മൾ നമ്മളൊരു വീഡിയോ ഇപ്പം നമ്മളൊരു അക്കൗണ്ടിൽ ചെയ്ത് തുടങ്ങുമ്പോൾ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ കോണ്ടന്റ് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും ഡെവലപ്പ് ആവുമല്ലോ. നമ്മൾ ഫസ്റ്റ് ബൈക്ക് ഓട്ടിക്കുന്ന കണക്കായിരിക്കില്ലല്ലോ നമ്മൾ കുറച്ച് വർഷം നമ്മൾ ഓട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും. അതുപോലെയാണ് നമ്മളൊരു ഓരോ കാര്യങ്ങളിലായിരുന്നാലും ഇപ്പം നമ്മളായിരുന്നാലും കോണ്ടന്റ് ക്രിയേഷൻ ആദ്യമേ അറിയത്തില്ല, ചെയ് ഓരോരുത്തരെ കണ്ട് കണ്ട് ചെയ്ത് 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 എന്നാൽ ഇപ്പോഴും പെർഫെക്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ കുറേ സാധനങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സംഭവമുണ്ട്. അപ്പോൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ എല്ലാവരും ഡെവലപ്പ് ആവും. പിന്നെ കൺസിസ്റ്റൻസി മെയിൻ.
എന്തോ ഡോക്ടർ പറയാമെന്നല്ലോ.
ഇല്ലില്ല, അല്ല, പിന്നെ ഓരോ ഐഡിയാസാണ്. ഇപ്പോൾ ഓരോ ഐഡിയാസ് ഇപ്പോൾ എൻ്റെ മൈൻഡിൽ തോന്നുന്നതാണെങ്കിലും ഞാൻ നമ്മൾ ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അതൊരു ഗ്രൂപ്പ് എന്നുള്ളത് തന്നെ ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. ഇപ്പോൾ ഞാൻ പറയുന്നൊരു സാധനം ഇവരുടെ ഫ്രണ്ടിൽ എത്തുമ്പോഴത്തേക്കും ഇവരുടെ കയ്യിൽ നിന്ന് കുറേ കോൺട്രിബ്യൂഷൻ ഉണ്ടാവും.
പലർക്കും
അപ്പോൾ ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും.
ഇതിൽ മെയിൻ ആരാ ഈ ഒരു കോണ്ടന്റ് ക്രിയേഷനിൽ നിങ്ങളുടെ ടീമിലെ
മെയിൻ ഇപ്പോൾ സച്ചുവിനാണ് കൂടുതലും വീഡിയോസും ഇത് ചെയ്യണം.
മാസ്റ്റർ ബ്രെയിനിലെ?
അല്ലേ, നമ്മളിപ്പോൾ ഒരു ഐഡിയ എന്തെങ്കിലും ഇടുമ്പം എല്ലായിടത്തും ഇങ്ങനെ പറയും. ഇപ്പം രാത്രിയൊക്കെ കണ്ടന്റ് എഴുതാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേക്ക് എല്ലായിടത്തും ഇങ്ങനെ പറയും. അപ്പോൾ അവരുടേതായിട്ടുള്ള ഐഡിയകൾ ഓരോരുത്തർ ഇടും. ഇപ്പം നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന സാധനമായിരിക്കില്ല നമ്മളതിൻ്റെ ഫൈനൽ എഴുതി കഴിയുമ്പോൾ.
എന്തേലും സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ കൂട്ടത്തിൽ ഏറ്റവും നെഗറ്റീവ് അടിക്കുന്ന ആരായിരിക്കും? ഭയങ്കര നെഗറ്റീവ് പോലെ.
നെഗറ്റീവ് അങ്ങനെ അടിക്കാൻ ഇവർ രണ്ടുപേരും എന്തായാലും കാണത്തില്ല.
നെഗറ്റീവ് അല്ല,
നമ്മൾ രണ്ടുപേരും എന്തായാലും കാണൂല കണ്ടന്റ് എഴുതുമ്പോ.
നിങ്ങളാ കൂട്ടത്തിലേ ഇല്ല.
ഇല്ല, നമ്മള്
ഇല്ല ഇല്ല.
ഇവരെന്ത് കിട്ടിയാലും ചെയ്യും,
ആ ആക്ടിങ്
ഉള്ളി നമ്മൾ ഉള്ളി ആക്ട് ചെയ്യും.
എന്ത് ക്യാരക്ടർ കിട്ടിയാലും ചെയ്യും.
മെത്തേഡ് ആക്ടേഴ്സാണ്.
മെത്തേഡ് ആക്ടേഴ്സാണ്. വരും, കാരവാനിൽ കയറും, അഭിനയിക്കും, പോകും.
വിരലുകൾ പോലെ അഭിനയിക്കുന്ന അറിയില്ലേ, അത് അങ്ങനത്തെ ഐറ്റംസ് ആണ് അത്.
അതെ, റയർ പീസുകളാണ്.
വിരലുകൾ പോലെ അഭിനയിക്കോ? എന്നാ എന്തെങ്കിലും ഒരു ഒരു സീക്വൻസ് എന്തെങ്കിലും അഭിനയിച്ച് കാണിച്ചു എനിക്ക് വേണ്ടിയിട്ട്. വിരലിളക്കാനല്ല പറഞ്ഞ്, അഭിനയിച്ച് കാണിക്കാനാ പറഞ്ഞ്.
കാണിച്ചോറാ പറഞ്ഞില്ലേ,
അതെങ്ങനെ
ഇന്ന് ചെയ്-
ഒരു
അഭിനയിച്ചാണ്?
ഇന്ന് ചെയ്തത് കാണിച്ചത്.
വിശന്നിരിക്കുന്ന കുഞ്ഞ് അമ്മയോട് കരയുന്നൊരു സാധനം,
ഏ അതെന്താ അങ്ങനെയെന്ന് പറഞ്ഞൂടാ. അല്ല, ആർക്കെങ്കിലും അങ്ങനെ ആക്ടിങ് കാണാൻ താല്പര്യം നമ്മൾ അക്കൗണ്ടിൽ കയറി എടുത്താൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്, വാച്ച് ചെയ്താൽ മതി, ആക്ടിങ് കാണാം.
എന്നാലും എനിക്കൊന്ന് കാണിച്ചു മെത്തേഡ് ആക്ടേഴ്സ് അല്ലേ.
നല്ല ആവശ്യമുണ്ടോ, നല്ല ആവശ്യമുണ്ടോ?
പിന്നെ സ്പോട്ടിൽ ആക്ട് ചെയ്യാൻ പറഞ്ഞ
പിന്നെ അങ്ങനെ നമ്മൾ അങ്ങനെ നെഗറ്റീവ് അങ്ങനെ ഇല്ല. നമ്മളൊരു കണ്ടന്റ് ചിലത് അവിടെ അത് വർക്കാവൂല ചിലപ്പം, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ചില സാധനങ്ങൾ ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നത് സാധനം ചിലപ്പോൾ വർക്കാവുന്ന സാധനമായിരിക്കില്ല. നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഇട്ട് വെറുപ്പിക്കുന്നേക്കാൾ നല്ലതല്ലേ കൂട്ടത്തിൽ പറയുമ്പോഴത്തേക്കും അത് വേണ്ട, അത് ശരിയാവൂല, എറിക്കൂല,
എന്നിട്ട് എന്നിട്ട് എടുത്തു വയ്ക്കും. എടുത്തു വെച്ചിട്ട് നമ്മൾ എൻ്റെ ഞാൻ സാധാരണ എൻ്റെ ഒരു കസിനുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ഈ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തിട്ട്, കാരണം നമ്മളെ കൂടെയുള്ള ആൾക്കാർ എഴുതുന്നവരും വീഡിയോ ചെയ്യുന്നവരും കണ്ടു കഴിഞ്ഞാൽ അതൊരു അറിയത്തില്ല അതിൻ്റെ ഇത്. അപ്പം ഞാൻ എൻ്റെ കസിനെ അയച്ചു കൊടുക്കും, അളിയ ഇതെങ്ങനെയുണ്ട് അളിയ, കണ്ടിട്ട് വിളിക്കണം. അപ്പം വിളിച്ചിട്ട് അവൻ പറയും ചില സാധനം കൊള്ളാം അളിയ, ചിലത് എനിക്ക് അത്ര വർക്കൗട്ടായില്ല. അങ്ങനെ അതിലവൻ ഒരു ഇച്ചിരി ഏജ്ഡാണ്, അവൻ ചിലപ്പോൾ ഇപ്പം ന്യൂ ജെൻ സാധനങ്ങളിട്ട് അവന് ചിലപ്പോൾ വർക്കൗട്ട് ആവില്ല, തന്തോയി പണമായി. അപ്പം ബാക്കി സാധനം
നിങ്ങൾ കൂട്ടത്തിൽ തന്ത വൈബുണ്ട് ആരെങ്കിലും?
തന്തോയി ഇല്ല അല്ല, നമ്മളെല്ലാം ഇപ്പോഴും
വൈബൊന്നുമില്ല.
ഇപ്പൊ ഇങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ടേ ചിലപ്പോ നിങ്ങൾ വീഡിയോ ചെയ്തു വെച്ചു, വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പിന്നീട് അപ്ലോഡ് ചെയ്തിട്ട് വൈറലായ വീഡിയോ വല്ലതും ഉണ്ടോ?
ഇല്ല, നമ്മള് വേണ്ടാന്ന്
അങ്ങനെ വച്ചിട്ടുള്ള വീഡിയോസ് വളരെ കുറവാണ്.
കുറവാണ്. അത് നമ്മൾ ഇട്ട് ഇട്ടിട്ട് ഒരെണ്ണം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പ്രാവശ്യം
സോഷ്യൽ ഇഷ്യൂസ് വരുന്ന കുറച്ച് സാധനങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുന്ന സാധനങ്ങളുണ്ടാവും
നമ്മള്
ഉം.
സോഷ്യലി. അപ്പോൾ ആ സാധനങ്ങൾ ചിലപ്പം നമ്മൾ വിചാരിക്കുന്ന ഉദ്ദേശത്തിൽ ഇടുന്ന സാധനമായിരിക്കില്ല ഔട്ട് വന്നിട്ട് ആൾക്കാർ കാണുമ്പോൾ. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം
അല്ല, നമ്മളെ സംഭവം അത് ബന്ദിക്കോസിന്റെ സംഭവം ചെയ്തായിരുന്നു. അവരുടെ ഒരു ഒരു സംഭവം വന്നപ്പോൾ അത് ട്രോൾ കണക്ക് വന്നപ്പോൾ നമ്മൾ അതെടുത്ത് ഒരു കോണ്ടന്റ് നമ്മളതായിട്ടുള്ള ഐഡിയ ചെയ്തു. അത് ചെയ്തപ്പോൾ അത് പിന്നെ ഇനി ഇവൻ ഇവൻ ഹിന്ദു ആയതുകൊണ്ട് അവൻ അങ്ങനെ ക്രിസ്ത്യാനി മതത്തെ ആക്കി, അങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞു.
നമ്മൾ ചിന്തിക്കുന്ന രീതിയിലായിരിക്കൂല.
അപ്പൊ ഞാൻ പറഞ്ഞാ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളൊരു കോണ്ടന്റ് കോണ്ടന്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നിടത്ത്. അപ്പൊ ഇവർക്കൊന്നും പറ്റില്ല, അവരങ്ങനെ ഡിലീറ്റ് ചെയ്തു.
ചെയ്ത് അനീഷിന്റെ പോസ്റ്റ് ആയിരുന്നോ അത്, റീലായിരുന്നോ?
അല്ല അല്ല, നമ്മളെല്ലാരും നമ്മളെല്ലാം ആ
അല്ലല്ല, നമ്മൾ ആ സമയത്ത് നമ്മൾ എല്ലാവരും അക്കൗണ്ടിൽ സെയിം വീഡിയോ പോസ്റ്റ് ചെയ്യുമായിരുന്നു.
കോവിഡ് ടൈം ആയതുകൊണ്ട് എല്ലാവരും അക്കൗണ്ട് അങ്ങനെ റീച്ച് കിട്ടുമായിരുന്നു, എല്ലാവരും വീഡിയോ സെയിം ഇടുമ്പോഴത്തേക്ക്.
ആ
അപ്പൊ അങ്ങനെ ഇട്ടപ്പോൾ ഒരു റീച്ചായി പോയി ആ സാധനം.
നിങ്ങളുടെ കൂട്ടത്തിലേ ശരിക്കും നിങ്ങളുടെ ഒരു നട്ടെല്ലെന്ന് പറയുന്ന ആരാ? അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ടീം ഇല്ല. എന്തുകൊണ്ടും ചിലപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം കൊണ്ടും ഈ ഒരു വ്യക്തി ഇല്ലെങ്കിൽ ഈ ടീം ഇല്ല എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആരാ?
അത് സജ്ജേട്ടായി
സച്ചേട്ടൻ.
ആ.
ഉറപ്പായിട്ടും.
മാസ്റ്റർ ബ്രെയിനോ? അപ്പൊ ഈ കണ എന്ത് അക്കൗണ്ടിന് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സെറ്റ് ആകുമോ? മൂപ്പര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഇപ്പോ സച്ചു ആണെങ്കിലും സച്ചുവിന്റെ ഒരു ടെൻ കെ ഫോളോവേഴ്സ് ആവുന്നത് വരെ സച്ചുവിന്റെ കൂടെ ഉണ്ടായിരുന്ന, സച്ചുവിന്റെ എല്ലാ വളർച്ചയ്ക്കും സ്റ്റാർട്ടിങ് തൊട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എന്ന്.
ഉം. ഉം.
അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ശരിക്കും ഇയാൾ പറയണ്ടേ,
ആണ്. അല്ല, ഞാനിപ്പം അതിപ്പോ ഞാനിപ്പം
അല്ല, ഞാൻ പോലും യവനെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. നമ്മളെല്ലാ കാര്യവും യവനെ തന്നെയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. നീ പറ, അതനുസരിച്ച് ഞാൻ ചെയ്തോളാം. അപ്പൊ അവനെയാണ് നമ്മൾ മെയിൻ ആയിട്ട് നിർത്തിയിരിക്കുന്നത്.
അല്ല
ഒരിക്കലും ഞാൻ കയറി നിൽക്കൂല. അപ്പൊ അവൻ തന്നെ എല്ലാവരും സ്പ്ലിറ്റ് ചെയ്ത് ഓരോരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതുകൊണ്ട് അതാണ് കാര്യം.
എങ്ങനെ സാധിക്കുന്നു സച്ചു ഇത്?
അല്ല അങ്ങനെയല്ല, ഞാനിപ്പം പല കാര്യങ്ങളും ഈ ഇപ്പൊ ഈ നമ്മളെ കൂട്ടത്തിലുള്ള പല ആൾക്കാരും നമ്മൾ ഓരോ കാര്യം ചെയ്ത് ചെയ്ത് അവരെ കൊണ്ട് നമ്മൾ ഞാൻ ചെയ്യിക്കും. ഇപ്പൊ ചിലപ്പം എനിക്ക് ഇവന ഇവർക്ക് ആരെങ്കിലും പ്രൊമോഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും ആകാശ് നീ ചെയ്യാൻ പറയും. അപ്പം ആ ചെയ്യുന്നത് കൊണ്ട് ഇവൻ പഠിക്കും. ഇവൻ അങ്ങനെ എഡിറ്റിങ് പഠിച്ചു, ഇപ്പം നമ്മളെ ക്യാമറ വർക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇപ്പം നാളെ ഒരു സമയത്ത് ഞാനില്ലെങ്കിൽ പോലും അവന് വർക്ക് ചെയ്യാനുള്ള അവൻ പഠിച്ചു കഴിഞ്ഞു. ഇപ്പം ഇവരായിരുന്നാലും എല്ലാ കാര്യങ്ങളും ഓരോരുത്തർക്ക് ഡയറക്ഷനും അങ്ങനത്തെ ഓരോ കാര്യങ്ങളും പഠിക്കുന്നുണ്ട് അവരെല്ലാവരും.